ഡേറ്റിംഗ് ആപ്സിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്റെ പ്രശ്നം അറിയാവോ?
അപ്പുറത്തിരിക്കുന്ന ആൾ ഓക്കെ പറയണം.
അല്ല, നമ്മൾ പൈസ കൊടുക്കണം എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം.
ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് കൂടുതലും സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആളുകളാണ് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനിൽ കൂടുതലായിട്ട് കയറുന്നത്. പൊതുവേ നമ്മൾ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ കയറുന്ന ആളുകളുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഹുക്കിട്ട് പിടിക്കാനായിരിക്കും നോക്കുന്നത്.
ഒമീഗിളിൽ കയറിയിട്ട് ഒരു പെണ്ണിനെ വളയ്ക്കാന്ന് പറഞ്ഞ് കയറി കഴിഞ്ഞാൽ നടക്കത്തില്ല.
ഏറ്റവും കൂടുതൽ പറ്റിക്കൽ നടക്കുന്നത് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ വഴിയാണ്. ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെങ്കിലും പോയി സെക്ഷലി ഉള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല.
പാടില്ല. രാഹുലേട്ടാ, ഇപ്പൊ ഒരുപാട് ആപ്സ് ഉണ്ട്. അതായത് നമുക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളെ നേരിട്ടല്ല ഫോണിലൂടെ നേരിട്ട് വീഡിയോ കോൾ ചെയ്ത് കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരുപാട് ആപ്പ് ഉണ്ട്. ഒമീഗിളുണ്ട്, ലൊട്ടയുണ്ട്, ഓം TV ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും രാത്രി കാലത്ത് അല്ലെങ്കിൽ പകല് ഇവർ ഈ ആപ്പിൽ കയറി ഇരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും?
ഒരുപാട് ആപ്പുകളുടെ പേരറിയാലോ, ഇതിലൊക്കെ കയറാറുണ്ടോ?
എല്ലാ ആപ്പിന്റെയും പേര് എനിക്കറിയാം, ഞാൻ കയറാറുണ്ട്.
അപ്പൊ നീ തന്നെ പറ, എന്തിനാണ് രാത്രി അധികം കയറിയിരിക്കുന്നത്?
ഞാൻ കയറുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയറുന്നത്. ഞാൻ
അതേ കൂട്ട് അവരും ബോറടി മാറ്റാനായിരിക്കും കയറുന്നത്.
പക്ഷെ നമ്മൾ പല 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 കാര്യങ്ങളാണ്, അതായത് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ വരെ അതിൽ ഓപ്പൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മളിങ്ങനെ നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോകാൻ പറ്റും. ചില ചില സമയത്ത് നോക്കുമ്പോൾ ചിലവർ ഇങ്ങനെ ഇരിക്കും, ചില സമയത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ചില സമയത്ത് നോർമലായിട്ട് സംസാരിക്കും. അപ്പൊ അത് എന്തുകൊണ്ടായിരിക്കും ഇല്ലെങ്കിൽ ഇപ്പം അതിൽ നമ്മൾ ഞാൻ ഈ ആദ്യം കാണിച്ച പോലെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ബാൻ കിട്ടേണ്ടതാണ്. പക്ഷെ പല സമയത്തും ബാൻ കിട്ടാറില്ല. എന്തുകൊണ്ടായിരിക്കും?
ഒമേഗിൾ ബാൻ ചെയ്തതായിരുന്നു, പിന്നീട് വീണ്ടും പേര് മാറ്റി വന്നതാണ്.
പക്ഷെ
ഇപ്പൊ ഉമേഗിൾ എന്നാണ് അതിന്റെ പേര്.
ഇപ്പോഴും ഒമീഗിൾ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ കയറിയാൽ നമുക്ക് ഒമീഗിളിൽ കയറാൻ പറ്റും.
ആ, അപ്പൊ റിഷാദ് ഒമേഗിളി ഡെയിലി കയറുന്നുണ്ട്
ഡെയിലി കയറാറില്ല, ഇടയ്ക്കൊക്കെ ബോറടിക്കുമ്പോൾ.
ഇടയ്ക്കൊക്കെ ബോറടിക്കുമ്പോ.
അതെ.
അപ്പൊ എന്തുകൊണ്ടാണ് ബാക്കി ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്, ഇപ്പൊ ഡേറ്റിംഗ് ആപ്ലിക്കേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ് ഒമേഗിൾ മാത്രം സെലക്ട് ചെയ്യുന്നത്?
ഓക്കെ, ഫസ്റ്റത്തെ പറഞ്ഞത് DATING APPS.
ആ,
ഈ ഡേറ്റിംഗ് ആപ്സിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എൻ്റെ പ്രശ്നം അറിയാവോ?
അപ്പുറത്തിരിക്കുന്ന ആൾ ഓക്കെ പറയണം.
അല്ല, നമ്മൾ പൈസ കൊടുക്കണം എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. അപ്പൊ പൈസ കൊടുത്താലേ നമുക്ക് ആപ്പിൽ കയറാൻ പറ്റൂ. ഒമീകളുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പൈസ കൊടുക്കണ്ട, നമുക്ക് കയറി ലിങ്കിൽ കയറി എടുക്കാം. ഒരു ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒമീഗിളിൽ കയറാനായിട്ട് പറ്റും. പിന്നെ രണ്ടാമത് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാം നമ്മൾ നമ്മുടെ ജീവിതത്തിനോടൊപ്പം തന്നെ അലിഞ്ഞു ചേർന്ന ഒരു ആപ്പായി മാറിയിരിക്കുക. നമ്മൾ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം പോലും എടുക്കാത്തൊരു ദിവസം പോലും കാണൂല. അപ്പോൾ നമ്മൾ എന്തായാലും ബോറടിച്ചിരിക്കുമ്പോൾ മിക്കവാറും ഇൻസ്റ്റാഗ്രാം എടുക്കും.
ഉം
പക്ഷെ എത്രയാന്ന് വെച്ച് ബോറടി മാറുക, സിനിമ കാണാം, എത്രയാന്ന് വെച്ച് ബോറടി മാറും.
ഉം
അപ്പൊ ആ സമയത്ത് നമ്മൾ വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യും.
ഉം
അങ്ങനെയാണ് നമ്മൾ ഈ ഒമീകൾ, ലൊട്ട ഇങ്ങനെയുള്ള ആപ്പുകളിലൊക്കെ ഞാൻ കയറുന്നത്, കയറിയിട്ടുള്ളത്.
ഉം കേറുമ്പോ അതിനകത്ത് എന്തോ കാണുന്നത്.
എനിക്ക് പുതിയ പുതിയ ആളുകളെ കാണാം, അവര് സംസാരിക്കും.
ആ
ചില ആളുകൾ ചീത്ത വിളിക്കും എന്നെ, അപ്പൊ ഞാൻ രണ്ട് ചീത്ത തിരിച്ച് വിളിക്കും.
ആ
അപ്പൊ അതിലെനിക്കൊരു സമാധാനം കിട്ടുമെന്നുള്ളതാണ്.
ആ
അതൊക്കെ ഉള്ളൂ. പിന്നെ പെമ്പിള്ളേർ വരും, പെമ്പിള്ളേർ ഒരു പരിചയമില്ലാത്ത പെമ്പിള്ളേർ വരും, സംസാരിക്കും. ചിലപ്പം സൗണ്ട് മാത്രമേ കാണൂ, ചിലവർ ഫേസ് കാണും.
അപ്പൊ അതിനകത്തെല്ലാം റിഷാദ് എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ?
അതായത് ഒമേഗിളി കയറുവാണല്ലോ.
അതെ,
അപ്പം റിഷാദ് പറഞ്ഞ് DATING ആപ്പുകളിലൊന്നും ഞാൻ കേറാറില്ല, അതിലെല്ലാം പൈസ കൊടുക്കണമെന്ന്.
ഇല്ല, പൈസ കൊടുക്കണം. പിന്നെ എനിക്ക് കയറേണ്ട ആവശ്യമില്ല.
അത് കൊല്ലംകാരുടെ ഒരു പൊതു സ്വഭാവമായതുകൊണ്ട് അത് അവിടെ തള്ളിക്കളയാ.
ആ അതെ. ചേട്ടൻ എവിടെയാ സ്ഥലം?
ഞാൻ കൊല്ലം.
ഓക്കെ, പറഞ്ഞു.
അപ്പം ഒമേഗിളി പക്ഷെ റിഷാദ് ആദ്യം പറഞ്ഞത് പല ആളുകളെയും പല ഫേസിൽ കാണാം. അതായത് ഒരാൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരാൾ ഇങ്ങനെ ഇരിക്കുന്നതാണ്.
ആ,
അപ്പൊ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് റിഷാദ് ഒമേഗിളി കയറുന്നത്.
അതുകൊണ്ട് എനിക്ക് ഒമീഗിൾ എന്ന് പറയുന്ന ഒരു ആപ്പിൽ കയറേണ്ട ആവശ്യമില്ല.
മറ്റുള്ള ആളുകളെ കാണാൻ വേണ്ടിയിട്ട് ഒമേഗിൾ പോലുള്ള ആപ്ലിക്കേഷൻ എടുക്കുകയാണെങ്കിൽ, പക്ഷെ അതിനപ്പുറത്തേക്ക് വേറെ ഒരുപാട് നല്ല നല്ല ആപ്ലിക്കേഷൻസ് ഇല്ലേ?
ഏതൊക്കെയാണ് നല്ല നല്ല ആപ്ലിക്കേഷൻസ്? യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഇതെല്ലാം നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന ആപ്പുകളല്ലയോ? അപ്പൊ
അല്ല, അത് കൂടാതെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്, നമുക്കറിയാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്.
നമുക്കറിയാത്ത ആപ്ലിക്കേഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്. അങ്ങനെ നമുക്കറിയാതിരുന്ന ആപ്ലിക്കേഷൻ നമ്മൾ കണ്ടുപിടിച്ചതാണ് ഒമീഗിള്, ലൊട്ട, OMTV, ഈ പറയുന്ന ആപ്പുകളെല്ലാം. അതുപോലെ ഇനി പുതിയ ആപ്പുകൾ വരും, അപ്പൊ നമ്മൾ അതിലേക്ക് പോകും.
എനിക്ക് ഇതെല്ലാം യൂട്യൂബ് സ്ട്രീമേഴ്സ് ആണ് കൂടുതലും ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും. പക്ഷെ കൊറോണ ടൈമിലാണ് ഈ ആപ്പിനൊക്കെ ഒരു ഒമികളിലൊക്കെ നിറഞ്ഞു നിന്നൊരു സമയം എന്ന് പറഞ്ഞാൽ കൊറോണ ടൈമാണ്.
ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് കൂടുതലും സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആളുകളാണ് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനിൽ കൂടുതലായിട്ട് കയറുന്നത്. അതായത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ അല്ല, ആരെങ്കിലും ചൂണ്ടിയിട്ട് പിടിക്കാം, അത് നോക്കിയാണ് കൂടുതൽ ആളുകൾ കയറുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു, അതെ, എന്റെ
ഇപ്പൊ ഞാൻ റിഷാദിന്റെ കാര്യമല്ല പറയുന്നത്, പൊതുവേ നമ്മൾ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ കയറുന്ന ആളുകളുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഹുക്കിട്ട് പിടിക്കാനായിരിക്കും നോക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് ആരെങ്കിലും കിട്ടും, അതുവഴി അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒപ്പിച്ച് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോയി ചാറ്റ് അത്തരത്തിലേക്ക് പോകാൻ പറ്റും. അതായത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ള ആളുകളാണ് കൂടുതലും ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനിലേക്ക് കയറുന്നത്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഈ പറയുന്ന പോലെ ഒമികളിൽ കയറിയിട്ട് ഒരു പെണ്ണിനെ വളയ്ക്കാന്ന് പറഞ്ഞ് കയറി കഴിഞ്ഞാൽ നടക്കത്തില്ല. 100-ൽ 90% ചാൻസ് കുറവാണ്. കാരണം അതിൽ വരുന്ന, ഇപ്പൊ അതിലൊരു പെൺകുട്ടി കയറി കഴിഞ്ഞാൽ എത്ര നേരം നിൽക്കുന്നു അത്രയും നേരം പല പല കോരികളിലൂടെ ആയിരിക്കും ആ പെൺകുട്ടി കടന്നു പോകുന്നത്. അപ്പൊ ആ പെൺകുട്ടിക്ക് അതിൽ നിന്നൊരാളെ ചൂസ് ചെയ്യുന്ന പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ആ പെണ്ണിനെ അറിയത്തില്ലല്ലോ, ആരാണെന്ന് പോലും അറിയത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒമികളിൽ കയറുന്ന രണ്ട് ടീംസാണ്. ഒന്നാമത്തെ ടീം എന്ന് പറയുന്നത് ഗ്യാങ് ആയിട്ടുള്ളവരായിരിക്കും. ഗ്യാങ് ആയിട്ടുള്ളവർ കയറുന്നത് ഈ പറയുന്ന പോലെ പെൺപിള്ളേരെ വളയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല, അവർ ചീത്ത വിളിക്കാൻ, ഇല്ലെങ്കിൽ ആരെങ്കിലും പറ്റിക്കാൻ, അങ്ങനത്തെ കാര്യത്തിന് ഒരുപാട് പേര് കയറുന്നുണ്ട്. പിന്നെ ഒറ്റ കയറിയിരിക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ ഡിപ്രഷൻ അടിച്ചിരിക്കുമ്പോൾ ആരും സംസാരിക്കാനില്ലെന്ന് നമുക്ക് സ്വയമായിട്ടൊരു തോന്നൽ വരുമ്പോൾ ചിലപ്പം ഇതിൽ കയറിയിട്ട് ആരുടെയെങ്കിലും കമ്പനി ആവാം എന്ന് പറഞ്ഞ് കയറുന്ന ആളുകളുണ്ട്. രണ്ടാമത് പെൺപിള്ളേരെ വളയ്ക്കാൻ വേണ്ടി കയറുന്ന ആളുകളുണ്ട്. അങ്ങനെ.
എനിക്കൊന്ന് ഇതിനകത്തുള്ള എല്ലാ മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, സെക്ഷൽ ഫ്രസ്ട്രേഷൻ തന്നെയാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പറ്റിക്കൽ നടക്കുന്നത് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ വഴിയാണ്. അതായത് ഹണി ട്രാപ്പ്, അതേപോലെ പൈസ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ, അതിപ്പോ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആയിട്ട് ഒരാൾ കയറുക. ഇപ്പം സപ്പോസ് ഞാൻ ആ ഇതിലേക്ക് കയറുകയാണ്, അപ്പൊ ഒരു പെൺകുട്ടി കാണുന്നു, അവർ നമ്മളോട് മാന്യമായി സംസാരിച്ച് അവർക്ക് ഇത്തരത്തിൽ സെക്ഷൽ ചാറ്റുകൾ ചെയ്യാൻ ഇഷ്ടമാണ്, ഈ പ്ലാറ്റ്ഫോമിൽ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് പ്രൈവറ്റ് ആയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇത് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ വാട്സപ്പിന്റെ നമ്പറുകൾ വാങ്ങിക്കുന്നു, കോൺടാക്ട് ഡീറ്റെയിൽസ് വാങ്ങിക്കുന്നു.
സെറ്റാവുന്നു.
പിന്നീട് നമ്മൾ അവരുമായിട്ട് ചാറ്റ് ചെയ്തതിന് ശേഷം ഇവര് ഒന്നെങ്കിൽ പൈസ ചോദിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ വീഡിയോസ് എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പല ആളുകളും പെട്ടുപോകുന്ന അവിടെയാണ്.
ഉം. അത് അത് മണ്ടത്തരമാണ്. കാരണം ഒരു പരിചയമില്ലാത്ത ഒരാളിനോട് ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ പോണ അവൻ തന്നെ പൊട്ടനല്ലാണ്ട് അവനെ പിന്നെ എന്തോ പറയണ്ടേ.
അല്ല, ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ അത്രത്തോളം തീവ്രമായിട്ടിരിക്കുന്നത്. അതായത് ഇപ്പം
അത്രത്തോളം തീവ്രമാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണം, 2500 രൂപ കൊടുക്കുക, പോയി തീർത്തിട്ട് വരുക, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
റിഷാദ് പറഞ്ഞ പോലെ ഡേറ്റിംഗ് ആപ്പുകൾക്ക് പൈസ കൊടുക്കണ്ടേ, ഇതാകുമ്പോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ആ ആ അങ്ങനെ പൈസ കയ്യിലൊന്നും പോകാനും പാടില്ല, എനിക്കിതെല്ലാം കിട്ടണമെന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവൻ വല്ല ഗേൾ ഫ്രണ്ടും വേണം, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ വല്ല പരിപാടിക്ക് പോകണം. അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അവസാനം ഇരുന്ന് കരയാനേ പറ്റൂ.
അല്ല, ഇതിനകത്തുള്ള മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ മാത്രം അഡിക്റ്റഡ് ആയി പോകുന്ന ആളുകൾ, അതായത് ചുറ്റുപാടോ സമൂഹമായിട്ടോ ഒന്നും ഒരു ബന്ധവുമില്ല, ആകെ വീട്ടിൽ മാത്രം ചടഞ്ഞു കൂടിയിരിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ.
അപ്പം ഇവർക്ക് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെയാണ് അവർക്ക് ഡോപ്പമിൻ ഹൈപ്പ് ആകുന്നത്.
ഉം. സമാധാനം. അതെ.
അപ്പം അവർക്ക് സെക്ഷുവലി അവരുടെ നീഡ്സ് തീർക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ കയറി ആരെങ്കിലുമായിട്ട് സെറ്റ് ചെയ്ത് പോകണം. അതായത് അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ചിത്രങ്ങളെല്ലാം കണ്ട് അവർ സെക്ഷുവലി ഇതായിട്ടിരിക്കുന്ന സമയത്താണ് മറ്റൊരാളെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനിൽ കയറുന്നത്.
യാ,
അപ്പം അതിനകത്തും നമ്മളെ ടാർഗറ്റ് ചെയ്ത് ഒരു ഓഡിയൻസ് അവിടെ ഇരിപ്പുണ്ട്.
ഉറപ്പായിട്ടും.
അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെങ്കിലും പോയി സെക്ഷലി ഉള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല.
പാടില്ല.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മിനിമം കോമൺ സെൻസ് ആണ്.
ഇല മുള്ളി വീണാലും മുള്ള ഇല വീണാലും ഇലയ്ക്കാ കേടെന്നുള്ളതാണ്.